Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട ഒരു പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. അതിനകത്ത് എന്നെ കൊണ്ട് പറ്റുന്നില്ല, പവർ ടീമിന് മുന്നിൽ അടി പതറുകയാണ് ജാസ്മിൻ. ജാസ്മിൻ തന്നെ തിരഞ്ഞെടുത്ത പവർ ടീം അപ്സര, ഗബ്രി, അർജുൻ, അതുപോലെ റസ്മിൻ. ഇവർ നാലുപേരുമാണ് ഈ ഒരു പവർ ടീമിലുള്ളത്. അതിൽ റസ്മിൻ ഇപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ബാക്കി മൂന്ന് പേരും അവിടെയുണ്ട്. ഈ പുരാണങ്ങളിൽ ഒരു കഥയുണ്ട്, ഭസ്മാസുരന് വരം കൊടുത്ത ശിവനെ കുറിച്ച്. അതായത് ഭസ്മാസുരൻ ശിവന്റെ ഭയങ്കര ഭക്തനായിരുന്നു. അപ്പോൾ ആ ഭക്തൻ എന്ത് ചോദിച്ചാലും കൊടുക്കണമല്ലോ. അങ്ങനെ ഭയങ്കരമായി തപസ് ചെയ്ത ഭസ്മാസുരൻ തനിക്കൊരു വരം വേണമെന്ന് ദൈവത്തിനോട് ആവശ്യപ്പെടുന്നു. താൻ ആരുടെ തലയിൽ വിരൽ ചൂണ്ടിയാലും ആ വിരൽ ചൂണ്ടപ്പെടുന്ന ആള് ആരുടെ തലയിലേക്കാണോ ചൂണ്ടുന്നത് അയാൾ ഭസ്മമായി പോണം. അപ്പൊ വരം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഭസ്മാസുരൻ ഒരു സംശയം, ഇനി ദൈവം തന്നെ പറ്റിച്ചതാണോ? അപ്പൊ അതുകൊണ്ട് ഇതൊന്ന് പരീക്ഷിക്കണം. അപ്പൊ മുമ്പിലുള്ളത് ആരാണ്? വരം കൊടുത്ത ശിവനാണ്. എന്നാ പിന്നെ ഭഗവാനെ, ഞാനിതൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, ഇത് നടക്കുമോ, ഇത് സംഗതി വർക്കൗട്ട് ആവുമെന്ന് എനിക്കൊന്ന് അറിയണമെന്ന് പറഞ്ഞു. ആ സമയത്ത് അവിടുന്ന് ശിവൻ അപ്രത്യക്ഷമായി എന്നാണ് പുരാണത്തിൽ പറയുന്നത്. അപ്പോ അതുപോലെയാണ് ഇവിടെ ജാസ്മിന്റെ അവസ്ഥ. ജാസ്മിൻ കഷ്ടപ്പെട്ട് കളിച്ചു, ക്യാപ്റ്റനായി. എന്നിട്ട് ജാസ്മിന്റെ തന്നെ പ്ലാനിങ് പ്രകാരം ഗബ്രിയോടൊപ്പം ചേർന്നുകൊണ്ട് ഒരു ടീമിനെ സെറ്റ് ചെയ്യുന്നു. ആ ടീമിലേക്ക് അർജുനെയും അപ്സരയും കൊണ്ടുവരുന്നു. അപ്സരയെ കൊണ്ടുവന്നപ്പോൾ തന്നെ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞതാണ്, അത് ജാസ്മിന്റെ ഒരു റോങ് മൂവ് ആയിരുന്നു. കാരണം അപ്സര ഒരിക്കലും ഇവരുടെ താളത്തിനൊത്ത് തുള്ളുന്ന ആളേ അല്ല. അത് അറിഞ്ഞു വെച്ചും കൊണ്ട് അപ്സരയെ ടീമിലേക്ക് എടുത്ത ജാസ്മിന് ഇപ്പൊ ഭസ്മാസുരന് വരം കൊടുത്ത അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത് ഇവിടെ Bigg Boss എന്ന അവിടുത്തെ അവരുടെ ദൈവവും അവരെ ചതിച്ചു എന്നുള്ളതാണ്. Bigg Boss പവർ ടീമിനെ തെരഞ്ഞെടുത്ത് തൊട്ട് പിന്നാലെ തന്നെ ക്യാപ്റ്റനെ പവർ റൂമിൽ നിന്ന് അങ്ങ് പുറത്താക്കി. അതായത് ക്യാപ്റ്റൻ ഇനിയിപ്പോ പവർ റൂമിൽ കിടക്കണ്ട എന്നങ്ങ് തീരുമാനിച്ചു. സത്യം പറഞ്ഞാൽ ക്യാപ്റ്റനെ അങ്ങ് വഴിയാധാരമാക്കി തന്നെ പറയാം. കിടക്കാടമില്ലാത്ത അവസ്ഥയാണ്. ഇപ്പൊ അപ്പുറം ഇപ്പുറമുള്ള റൂമിലൊക്കെ പോയി കിടന്നോട്ടെ എന്ന് ചോദിക്കേണ്ട ഗതികേടിലായി ക്യാപ്റ്റൻ. അപ്പോൾ തന്നെ ക്യാപ്റ്റന് പാതി ഉയരങ്ങ് പോയി. ഇപ്പൊ ഇതാ പവർ ടീം ക്യാപ്റ്റന് പുല്ല് വിലയാണ് കൊടുക്കുന്നത്. ക്യാപ്റ്റന് ഒരു വാല്യൂം ഇല്ലാതായിരിക്കുന്നു. പ്രത്യേകിച്ച് അപ്സര ഒരു വിലയും കൊടുക്കുന്നില്ല. അങ്ങനെ ഇന്ന് പ്രൊമോയിൽ പൊട്ടിക്കരയുന്ന ജാസ്മിനെയാണ് നമ്മൾ കാണുന്നത്. ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്ന് നമുക്കറിയില്ല. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.